നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചില ദിവസങ്ങളിൽ ഞാനിത് മതിയാക്കി പോയാലോ എന്നാഗ്രഹിച്ചിട്ടുണ്ട്. Neymar Jr തുറന്നു പറയുകയാണ്, പരിക്കേറ്റ് നീണ്ട കാലം കളിക്കളത്തിന് പുറത്ത്. റിക്കവറി സമയമെന്ന് പറഞ്ഞാൽ അത്ര സുഖകരമല്ല. ഒരുപാട് വേദനകൾ സഹിച്ച് അദ്ദേഹം മടങ്ങി വരവിൻ്റെ തൊട്ടരികിലാണ്. ഇപ്പോൾ Neymar Jr ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നു. E S P N F C അക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Neymar Jr പറയുന്നത് ഇങ്ങനെയാണ്: ചില സന്ദർഭങ്ങളിൽ, പരിക്ക് പറ്റിയതിന് ശേഷമുള്ള ചില സന്ദർഭങ്ങളിൽ എനിക്ക് ഇത് നിർത്തണമെന്ന് പോലും തോന്നിയിട്ടുണ്ട്. വളരെ ഡിഫിക്കൽട്ടായിരുന്നു ആ ഇഞ്ചുറി സഫർ ചെയ്തതിന് ശേഷം. ചില ദിവസങ്ങളിൽ എല്ലാം മതിയാക്കിയാലോ എന്ന് തോന്നിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിലൂടെ കടന്നു പോവുക എന്നുള്ളത് ഒട്ടും സുഖകരമായിട്ടുള്ള കാര്യമല്ല. പക്ഷേ ഒരു വാരിയറാണ്, ഒരു പോരാളിയാണ്. ഒരിക്കലും അത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. ലക്ഷ്യത്തിലേക്ക് എത്താതെ, എനിക്കെത്തേണ്ടിടത്തെത്താതെ ഞാൻ നിർത്തില്ല. ദൈവം എൻ്റെ കൂടെയുണ്ട്. ദൈവമാണ് എൻ്റെ ശക്തി, ദൈവമാണ് എൻ്റെ കോട്ട. We will continue fighting every day എന്നാണ് Neymar Jr പറയുന്നത്. Neymar ആയിരിക്കുക എന്നുള്ളത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. അത്രയധികം പ്രതിഭയുള്ള ഒരാൾ തൻ്റെ മികവ് കളിക്കളത്തിലൊന്ന് കാണിച്ചു വരുമ്പോഴേക്കും പരിക്ക്, അത് മാറി അതിൻ്റെ എല്ലാ വേദനകളും സഹിച്ച് മടങ്ങിയെത്തുമ്പോൾ വീണ്ടും പരിക്ക്. അങ്ങനെ പരിക്കുകൾ തുടരെ തുടരെ വേട്ടയാടുകയാണ് അദ്ദേഹത്തെ. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അദ്ദേഹം Al ഹിലാലിലേക്ക് ജോയിൻ ചെയ്തിട്ട് അഞ്ചേ അഞ്ച് മത്സരങ്ങളെ അൽ ഹിലാലിനായിട്ട് കളിക്കാൻ പറ്റിയുള്ളപ്പോഴേക്കും പരിക്ക് പറ്റി. പിന്നെ എന്തൊക്കെ നഷ്ടമായി, കോപ്പ അമേരിക്ക നഷ്ടമായി. ഇനി മടങ്ങി വരവിനുള്ള ഒരുക്കമാണ്. സെപ്റ്റംബർ മാസത്തിൽ അദ്ദേഹം മടങ്ങിയെത്തിയേക്കുമെന്നാണ് റീസെന്റ്ലി Al ഹിലാലിൻ്റെ കോച്ചായിട്ടുള്ള ഹോർഗെ ഹീസസ് പറഞ്ഞത്. എന്തായാലും കാത്തിരിക്കാം Neymar ജൂനിയറുടെ മടങ്ങി വരവിനായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.